എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആര്യം ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആര്യന്റെ ശമ്പളം കിട്ടിയിരിക്കുന്നു. അപ്പൊ ആര്യൻ ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുവാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അത് മാത്രമല്ല എത്ര രൂപ മിച്ചം വെച്ചാൽ മാത്രമാണ് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. രണ്ടുപേരും കൂടെ തന്നെയുള്ളൂ. പക്ഷെ ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പൈസ എപ്പോഴും കൈ വേണം. ആരോടും എപ്പോഴും പോയി ചോദിക്കാനൊന്നും പറ്റത്തില്ല. മുമ്പായിരുന്നെങ്കിൽ വീട്ടിലായിരുന്ന സമയത്ത് അമ്മയോടോ അല്ലെങ്കിൽ അച്ഛനോടോ ആരോടും ചോദിക്കായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. വീട്ടുകാര്യങ്ങളെല്ലാം ഈ ഒരു മാസത്തെ നടക്കുകയും ചെയ്യണം. പിന്നീട് ആര്യൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിക്കുകയാണ്. പച്ചക്കറിയും സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയം മിത്ര ആര്യന് വേണ്ടി കാത്തിരിക്കുക. മിത്രയുടെ മനസ്സിലാണെങ്കിലോ പല പല ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പകലിൽ നടന്ന ആ കാര്യങ്ങളൊക്കെ സാരി ഉടുപ്പിച്ചു അതൊക്കെ ഓർത്ത് മിത്ര ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആര്യൻ അങ്ങോട്ട് വരുന്നത്. ആര്യൻ വന്നോടനെ മിത്ര ഓടി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ആര്യ ഇത്ര സമയം താമസിച്ചെന്ന് ചോദിക്കണം. അത് ഞാൻ കടയിലൊന്ന് കയറിയെന്ന് പറയണം. പിന്നീട് കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം കയ്യിലേക്ക് കൊടുത്തു. ഇത് കണ്ടിട്ട് മിത്ര ചോദിച്ചേ, ഇത്ര സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ആരുടെ എവിടുന്നാ പൈസ എന്ന് ചോദിക്കാണ്. പൈസ ഉണ്ടായിരുന്നോന്ന് ചോദിക്കാം. മിത്രയ്ക്ക് ആകപ്പാടെ കൺഫ്യൂഷനായി. പൈസ ഇല്ലാതെ എവിടുന്നേലും ഇനി കടം വാങ്ങിയതാണോ എന്നൊന്നും അറിയത്തില്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അതെ ഇന്ന് എന്റെ ആദ്യത്തെ സാലറി അക്കൗണ്ടിൽ കയറിയെന്ന് പറയണം. ഇത് കിടന്ന് മിത്രയ്ക്ക് സന്തോഷമായി. മിത്ര ഞാൻ ആര്യ പിന്നീട് ആര്യൻ എന്ത് വേണം, ബാക്കി പൈസ സാധനങ്ങളൊക്കെ വാങ്ങിയതിന്റെ ബാക്കി പൈസ എടുക്കുവാണ്. അങ്ങനെ ആ പൈസ എടുത്ത് നേരെ മിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതേ ഇതെടുത്ത് സൂക്ഷിച്ചു വെച്ചോ, ഇന്ന് സാധനം വാങ്ങിയതിന്റെ ബാക്കി പൈസയാന്ന് പറയണം. എന്തേലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാന്ന് പറയാം. മിത്രയ്ക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ വരാനില്ലായിരുന്നു. മിത്ര ആ പൈസ എടുത്ത് കണ്ണിത്തൊട്ട് വന്ദിക്കുവാണ്. കാരണം മിത്ര പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാനൊരു കുടുംബസ്ഥയായ പോലെ എനിക്കൊരു തോന്നലുണ്ടാകുന്നുണ്ട്. കുടുംബിനിയായ പോലെ ഒരു കുടുംബത്തെ നയിക്കാനായിട്ട് എനിക്ക് പ്രാപ്തി ഉണ്ടെന്നൊരു തോന്നൽ എനിക്ക് കൈവന്നിരിക്കുന്നു. അതിന് കാരണക്കാരൻ ആരെന്നറിയോ? ആര്യനാ. ഇതിനു മുമ്പ് വരെ എന്റെ വീട്ടിലായിരുന്ന സമയത്ത് വെറും കുട്ടിക്കളിയായിട്ട് നടന്നിരുന്ന ഞാനാ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെ ഈ വിധമാക്കിയെടുത്ത് ആരെന്നറിയോ? ആര്യനാന്ന് പറയാണ്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. മിത്ര പറഞ്ഞു, ഇപ്പൊ എനിക്ക് ആര്യനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ കൊള്ളാന്നുണ്ട്. പക്ഷെ അത് ചെയ്താണ്ട് എനിക്ക് പേടിയാ. ഇനിയിപ്പൊ അങ്ങനെ ചെയ്തിട്ട് ആര്യൻ ഇനി തെറ്റിദ്ധരിച്ചാലോന്ന് പറയണം. ആര്യം പറഞ്ഞു, വേണ്ട വേണ്ട അതൊന്നും വേണ്ടാന്ന് പറയണം. മിത്ര പറഞ്ഞു, എന്നാലും ഈ സന്തോഷം എനിക്ക് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയത്തില്ല ആര്യ. ഒരു പക്ഷെ നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങുവാണ്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അറിയാലോ ചെലവുകൾ കൂടുതലാണ്, അപ്പൊ പൈസയൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ഉപയോഗിക്കാനെന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഇല്ല ആര്യ, എനിക്കുള്ള സാധനങ്ങളൊക്കെ ആര്യം വാങ്ങിച്ചു തരുന്നുണ്ടല്ലോ. ഞാൻ എന്താണെങ്കിലും ഒരു പൈസ പോലും പുറത്തു പോയി ചെലവാക്കുന്നില്ല, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ട ആര്യം പറഞ്ഞു, നിനക്ക് പഠിക്കാനായിട്ട് പൈസ വേണ്ടേ? ഈ ജോലിയും കൊണ്ട് തികയുമെന്ന് തോന്നില്ല, വേറെ എന്തേലും കൂടെ ഒരു ജോലി നോക്കിയാലോന്ന് ഞാൻ ആലോചിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. ദേ ഈ ജോലി തന്നെ ധാരാളം, എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് ഞാൻ പറഞ്ഞോട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടോ ആര്യൻ പറഞ്ഞു, അതെന്താ ആര്യന് ഇങ്ങനെ കോളേജിൽ പോകാതിരിക്കരുത്, ആര്യൻ കോളേജിൽ വരണം, ആര്യൻ പഠിക്കണം, ആര്യൻ നന്നായിട്ട് പഠിക്കുന്ന ആളല്ലേ, ആര്യം പഠിക്കണമെന്ന് പറയണം, അതിന്റെ ആഗ്രഹമാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അറിയാലോ ഇത്തിരി പൈസയൊന്നും പോരാ, രണ്ടുപേരും ഉള്ളെങ്കിലും ചെലവുകൾ അധികമാണ്. കാരണം ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോ അതിൻ്റെതായ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് പൈസയൊക്കെ പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഇനി സൂക്ഷിച്ചും കണ്ടും വേണം ചെലവഴിക്കാൻ. അതുകൊണ്ട് ജോലിക്ക് പോയിരിക്കാൻ പറ്റില്ല, എന്റെ പഠനം അവിടെ നിൽക്കട്ടെ, തൽക്കാലത്തേക്ക് നീ പഠിക്കുക. നിനക്ക് പഠിച്ച I A എസുകാരിയാവാനായിട്ടുള്ള ആഗ്രഹം, അതിന് വേണ്ടുന്ന എന്തേലും കാര്യം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. വല്ല പുസ്തകമോ ബുക്സോ എന്തേലുമൊക്കെ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് കയറിപ്പോവാണ്. മിത്രയ്ക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. ഈ സമയത്ത് ആര്യന്റെ മനസ്സിലുള്ള ചിന്ത, മിത്രയ്ക്ക് വേണ്ടി എങ്ങനെ ഒരു ലോൺ സംഘടിപ്പിക്കണം, ഒരു ലോൺ എടുക്കാതെ അവളെ പഠിപ്പിക്കാൻ പറ്റില്ല, അവളുടെ ആഗ്രഹം പോലെ തന്നെ അവളെ പഠിപ്പിക്കണം. തനിക്കൊന്നും ആവാൻ പറ്റില്ല. തന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്നെ ഒരു I A എസുകാരനാക്കണം എന്നുള്ളത്, അതിന് പറ്റിയില്ല. പക്ഷെ അങ്ങനെയല്ല, മിത്രേനെ അങ്ങനെ ആക്കണം. ആ ഒരു ചിന്ത ആര്യന്റെ മനസ്സിലേക്ക് കയറി വന്നു. ഇപ്പൊ എന്ത് ചെയ്യും, എന്തായാലും പണയം വെക്കാനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ ഇതതുമില്ല, ഈട് കൊടുക്കാനും ഒന്നുമില്ല. ബാങ്കുകാർ ഉറപ്പായിട്ടും ഈട് ചോദിക്കും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിനാകെപ്പാടെ തല പെരുത്ത് കയറി. ആരോട് ചോദിച്ചാലാണ് ഒരു സഹായം കിട്ടുന്നേ? ബാങ്കിലുള്ള ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതൊന്നും ഇല്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് അതിനിങ്ങനെ ആ പഴ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മിഥുന്റെ അടുത്തേക്ക് മിഥുന്റെ ഫ്രണ്ട്സ് വരുവാണ്. മിഥുന്റെ ഫ്രണ്ട്സ് വന്നിട്ട് പറഞ്ഞു, അളിയാ ഞങ്ങള് അവൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണം. ഏ എവിടെയാടാ? അതൊക്കെ ഞങ്ങൾ കണ്ടെത്തി, അവളും അവനും കൂടെ മാറി ഇപ്പൊ വീട്ടിലല്ല താമസിക്കുന്നതെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. അല്ല നിങ്ങൾ കണ്ടെത്തിയോ? കണ്ടെത്തിയോന്നോ? എന്റെ അളിയാ, അളിയൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യം നടക്കുമെന്ന് പറയണം. ആഹാ അങ്ങനെയാണെങ്കിൽ ഈ തവണ അവള് രക്ഷപ്പെടാൻ പോകുന്നില്ല, അവളും അവനും രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാനിന്ന് ബാംഗ്ലൂർ പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നിട്ട് വേണം രണ്ടുപേരെയും രണ്ട് വഴിക്കാക്കാനായിട്ട്. അല്ല പോയിട്ട് വന്നു കഴിയുമ്പോ പ്രശ്നമാകുമോ? എന്ത് പ്രശ്നമാവാനായിട്ട്? എടാ അവളുടെ നൂറ്റൊന്ന് പവൻ സ്വർണ്ണം എൻ്റെ കയ്യിലല്ല ഇരിക്കണേ. ആ സ്വർണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആര്യം വന്നെന്നെ വെല്ലുവിളിച്ചതൊക്കെ ഉറപ്പായിട്ടും അവൾ എന്റേതാവാൻ പോവാടാ. ഇനി അവനോളും കൂടെ അങ്ങനെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. ഈ ഞാനാരെന്ന് അവൻ ഈ മിഥുനാരാന്ന് അവൻ ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ അങ്ങോട്ട് കയറി പോവാണ്. അപ്പം മിഥുന്റെ ഉള്ളിലെ ലക്ഷ്യം മറ്റൊന്നും ആയിരുന്നില്ല. കാരണം എങ്ങനെ മിത്രേനെ സ്വന്തമാക്കണം, കുറെ നാളെ തന്നെ ആശിപ്പിച്ച് മോഹിച്ച് കൂടെ നടന്നവളല്ലേ, അവളെങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. ആ സമയത്ത് അച്യുതന്റെ അടുത്തേക്ക് അലോക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു കാര്യം പറയാം, ഇനിയിപ്പൊ അയാളെ വെറുതെ വിട്ട ഒരു കാര്യമില്ല, അയാളെ മാത്രല്ല ആ മിത്രേനെ ആനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറയാ. എടാ അലോകെ, നീ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. അച്ഛാ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാം.
അതെ, നമ്മൾ തന്നെ എന്താണെങ്കിലും നോക്കിയിട്ട് കാര്യമില്ല, ഇതിന് വേറെ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കണമെന്ന് പറയണം. അത് കേട്ടത് അച്യുതൻ പറഞ്ഞു, നീ എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാനും മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്റെ നേരെ കൈ പൊക്കിയ ആ ബാലനെങ്കിൽ അവന്റെ കൈ ഞാൻ തല്ലി ഓടിക്കൂന്നൊക്കെ പറയാണ്. അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ ബാലൻ എന്ത് ചെയ്യാ, കടയിലായിരുന്നു. അവൻ ബാലന്റെ അടുത്തേക്ക് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതേ എന്ന് ഞാൻ പകല് ആര്യനെ കണ്ടിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അധികം വലിയ മൈൻഡില്ലാത്ത രീതിയിൽ ബാലനിരിക്കുകയാണ്. അതെ ബാല, ഇനിയെങ്കിലും അവരെ വീട്ടിലേക്ക് തിരികെ വിളിച്ചുകൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതെ രാമേട്ടാ, അവരെന്താണ് വിളിക്കാൻ ഞാൻ തൽക്കാലത്തേക്ക് ഉദ്ദേശിച്ചിട്ടില്ല. ഉം അങ്ങനെ വിളിക്കാനൊക്കെ ഉദ്ദേശം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ വിളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ അഹങ്കാര വർത്താനം, ഉം അവനിങ്ങനെ നടന്നാണ്ടുണ്ടല്ലോ അവൻ എന്നെ താഴ്ത്തി കിട്ടിയ സംസാരിച്ചേ. അവന് ഞാൻ പിന്നെ അവന്റെ കാല് പിടിച്ച് അവന് വീട്ടിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരണോ? അതൊന്നും നടക്കുന്ന കാര്യമില്ല രാമേട്ടാ. രാമേട്ടന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കും. അതല്ല ബാല, ആര്യം വീട്ടിലുള്ളതല്ലേ നല്ലത്, നിനക്ക് അവൻ വീട്ടിലുള്ളൊരു ബലമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അതേ അവന് അവൻ അവന്റെ ബലം എനിക്ക് എന്താണല്ലോ ആവശ്യമില്ല ഇപ്പം. ദേ പോരാത്തേന് അറിയാലോ, അവന്റെ കാല് കാല് കീഴിൽ ചെന്നിട്ട് അവനോട് കാലെ പിടിച്ച് കരഞ്ഞിട്ട് അയ്യോ നീ വീട്ടിലേക്ക് വരാൻ പറയാണ്ട് ആവശ്യമൊന്നും അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറയണം. ദേ കുട്ടികളായാലും ഇത്ര അഹങ്കാരം പാടില്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവനെ അച്ഛനേക്കാളും വലിയവനാന്ന് പറഞ്ഞ് നടക്കുന്നവനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ പിറുപിറുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. രാമേട്ടന് മനസ്സിലായി ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ബാലന്റെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല പെട്ടെന്നൊന്നും. പക്ഷെ ബാലന്റെ മനസ്സിലുണ്ട് ആര്യനെ കുറിച്ചുള്ള ചിന്തകൾ. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ അഭിനയിച്ചാലും ആ ഉള്ളിന്റെ ഉള്ളില് ആര്യനോടുള്ള സ്നേഹമുണ്ട്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് മിത്രനെ കോളേജിൽ നിന്ന് തിരികെ വിളിച്ചോണ്ട് വരുവാണ് ആര്യന്. അങ്ങനെ വരുന്ന വഴിക്കാണ് ആ കാഴ്ച കാണുന്നത്. കാരണം പോകുന്ന വഴിക്ക് തന്നെ ബാലനെ തടഞ്ഞു നിർത്തുവാണ്. രാവിലെ ബാലനും കുറച്ച് കുട്ടികളുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ കാറ് കാറ് ബാലനെ വന്ന് ഇടിക്കാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് ബാലനെ അവരെ ചീത്ത പറഞ്ഞ് വിടുകയും ചെയ്തു. ചീത്ത പറഞ്ഞു പറഞ്ഞാൽ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞേ വിട്ടത്, നിങ്ങൾ നോട്ടക്കുറവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ആര്യൻ അവന്മാരെ പിടിച്ച് ഭീഷണിപ്പെടുത്തി വിടുകയും ചെയ്തു. മേലാല് എന്റെ അച്ഛനോട് നേർക്കെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ ശരിയാക്കും, ഇടിച്ച് പഞ്ചറാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആര്യൻ അവന്മാരെ പറഞ്ഞു വിടുന്നത്. അപ്പൊ അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് അവന്മാരെന്ത് ചെയ്യുവാണ്, വേറെ ആളെയും വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അത് ബാലനൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ബാലൻ വരുന്ന വഴിയിലേക്ക് അങ്ങോട്ട് അവന്മാര് വണ്ടി കയറ്റി അങ്ങ് തടഞ്ഞു നിൽക്കുവാണ്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് വന്നു. എന്താടാ എന്താ കാര്യം ചോദിക്കണം. നിങ്ങളിന്ന് കാണാൻ വേണ്ടി തന്നെ നിന്നേന്ന് പറയണം. രാവിലെ എന്താ പറഞ്ഞേ, നിങ്ങളെ തൊട്ടുണ്ടെങ്കിൽ ആരോ എന്തൊക്കെയോ വന്ന് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. പെട്ടെന്ന് അവലൊരുത്തന്റെ അച്ഛനും കൂടെ വന്നിട്ട് ഉം തനിക്ക് ഞാനാരെന്ന് അറിയാവണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അതേ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുറകെ അച്ഛനിങ്ങനെ അവരെ ന്യായീകരിച്ചുകൊണ്ട് വരുവല്ല ചെയ്യണ്ടേന്ന് പറയാണ്. ഇത് കേട്ട അയാൾ പറഞ്ഞു, ഞാനാരെന്ന് നിനക്കറിയത്തില്ല, നിന്നെ ഞാൻ അറിയിച്ചു തരാന്ന് പറഞ്ഞിട്ട് ബാലന്റെ നേരെ കൈവച്ച് ഒറ്റ അടിയായിരുന്നു. അപ്രതീക്ഷിതമായിട്ടൊരു അടിയായിരുന്നു. ബാലൻ പെട്ടെന്ന് നിലത്തേക്ക് വീഴുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് ആര്യൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ആര്യ സ്കൂട്ടി നിർത്തിയിട്ട് മിത്രനെ അവിടെ ഇറക്കി നിർത്തിയിട്ട് ആര്യൻ അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ് എടാന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് അവനെ ഇടിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് വീടും നല്ല പൊരിഞ്ഞ യുദ്ധം തന്നെയായിരുന്നു നടന്നത്. ആര്യന്റെ മുന്നിൽ പിടിച്ചു വയ്ക്കാതെ അവന്മാർക്ക് പറ്റില്ല. പെട്ടെന്ന് തന്നെ ഒരുത്തൻ പിടിച്ചിട്ട് മിത്രനെ പിടിച്ചിട്ടങ്ങ് തള്ളുവാണ്. മിത്ര ഇടയ്ക്കേക്ക് കയറിയിട്ട് അവരെ പിടിച്ചു മാറ്റാണെങ്കിൽ ചെന്നാ മിത്രനെ പിടിച്ചിട്ട് തള്ളി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആര്യന് സഹിച്ചില്ല. ആര്യൻ എന്ത് ചെയ്യുവാണ്, അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് അവന്റെ കർണം അടിച്ചു പോയിക്കോണം. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ബാലന് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ബാലൻ പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആരെയും വിട്ടില്ല. ആര്യൻ അവനെല്ലാം അവന്മാരെല്ലാം പഞ്ഞിക്കിടണം. അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന്മാര് വണ്ടി എടുത്തോണ്ട് അവിടെ നിന്ന് ഓടുവാണ്. പെട്ടെന്ന് തന്നെ മിത്ര വന്നിട്ട് ബാലനോട് ചോദിച്ചു, അച്ഛ എന്തേലും പറ്റുമോന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല മോളെ, ഒന്നും പറ്റിയില്ല എന്ന് പറയണ. പെട്ടെന്ന് ആര്യം പറഞ്ഞു ബാ മിത്രയെന്നും പറഞ്ഞോണ്ട് മിത്രേനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം ബാലൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം എല്ലാ സമയത്തും തനിക്ക് എന്ത് അപകടം ഉണ്ടായാലും അവിടെ എല്ലാം ആര്യന് ഓടി വരുന്നുണ്ടല്ലോ തന്നെ രക്ഷിക്കാനായിട്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ആരും പറഞ്ഞിട്ട് വരുന്നാണോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇതിലാണ് ആ കൃത്യസമയത്ത് തന്നെ ആര്യൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ആര്യന്റെ മനസ്സ് എപ്പോഴും തന്നോടൊപ്പം ഉണ്ടെന്ന് ബാലൻ തിരിച്ചറിയണം. അല്ലെങ്കിലും ബാലനറിയാം തനിക്ക് എന്ത് അപകടം വന്നാലും ആ സമയത്ത് തന്നെ ആര്യൻ തന്റെ അടുത്തേക്ക് ഓടിയെത്തുമെന്ന്. മിത്രയ്ക്കും മനസ്സിലായി അച്ഛൻ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ആര്യൻ അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ് ആര്യന് കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് വരാനായിട്ട് പറ്റുന്നതെന്ന്. അങ്ങനെ വീണ്ടും ബാലനെ അപകടത്തിൽ നിന്നും ആര്യൻ രക്ഷിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.